എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
Pearle maaney ആണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി
Pearle maaney Mareena മൈക്കിളിനോട് ചെയ്തത് എന്ത്? Pearle maaney ആണോ അത്? Pearle maaney നന്മമരം ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഹോട്ടസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. അതായത് Mareena Michael എന്ന് പറയുന്ന പുള്ളിക്കാരത്തിന്റെ പേര് പറഞ്ഞ എത്ര പേർക്ക് അറിയാൻ പറ്റുന്നതെന്നുള്ള പുള്ളിക്കാരത്തെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പുള്ളിക്കാരത്തിനെ പണ്ട് നമ്മുടെ Pearle maaney ഇന്റർവ്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി, അപമാനിച്ചു, തൊഴിൽ നിരസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്. പക്ഷേ Pearle maaneyയാണെന്ന് തെളിച്ച് പറയുന്നില്ല, അല്ല Pearle maaney ആണെന്നുള്ള രീതിയിൽ ചെറിയ സൂചനകൾ കൊടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുടെയൊക്കെ ഒരു ക്യൂരിയോസിറ്റി അറിയാമല്ലോ, ഇതേപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെകഞ്ഞ് പിടിച്ച് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ആൾക്കാർക്ക് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത് അത് Pearle maaneyയാണ്, Pearle maaneyനെ കുറിച്ചിട്ടാണ് Mareena Michael പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് മെറീന പറഞ്ഞത്, അതാദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം അത് Pearle maaneyയാണോ, Pearle maaneyയിലോട്ട് വിരൽ ചൂണ്ടുന്നുണ്ടോ എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. എന്തായാലും മെറീന പറഞ്ഞത് നമുക്ക് ആദ്യം കേട്ടു നോക്കാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ. Because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനെക്കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ
സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ മെറീന മൈക്കിളിനെ എബി എന്ന് പറയുന്ന ആ സിനിമയിലേക്ക് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പം ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിക്കുന്നു. 2-3 പ്രാവശ്യം വിളിക്കുന്നു, ക്യാൻസൽ ചെയ്യുന്നു, വിളിക്കുന്നു, ക്യാൻസൽ ചെയ്യുന്നു, വിളിക്കുന്നു, ക്യാൻസൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോസ്റ്റ്പോണ്ട് ആയി പോകുന്നു. പിന്നെ അതിൻ്റെ ആങ്കർ ചേഞ്ച് ആവുന്നു. അതായത് ഈ പുള്ളിക്കാരിനെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആങ്കർ ചേഞ്ച് ആകുന്നു എന്ന് ആ ക്രൂ തന്നെ പറയുന്നു, ആ ചാനലുള്ള ക്രൂ തന്നെ പറയുന്നു. അങ്ങനെ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത് പോസ്റ്റ്പോണ്ട് ആയി പോയതെന്നൊക്കെ പറയുന്നു. അപ്പം ഈ ആളുകൾ കണ്ടെത്തിയത് ഈ 2017 കാലഘട്ടത്തിലാണ് ഈ എബി എന്ന് പറയുന്ന ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആങ്കർ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ പേളി മാണിയാണ്. അതുകൊണ്ട് അത് പേളി മാണിയാണെന്നാണ് ആളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഈ മറീന പറയുന്നുണ്ട്, അതുകൊണ്ട് കേട്ടു നോക്കാം. നമ്മുടെ പേളി മാണിയിലോട്ട് വിരൽ ചൂണ്ടുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതും കേട്ടു നോക്കാം.
We can look similar. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യം.
അവിടെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഞങ്ങളെ കാണാൻ ഏകദേശം ഒരേപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ അല്ലേ, പേളി മാണിനെയും മെറീനേയും കാണാൻ ഏകദേശം ഒരേപോലെയാണ്. ആ ചുരുണ്ട മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് അവർ രണ്ടുപേരും ഏകദേശം ഒരേപോലെയാണ്. അവരുടെ ഫേസും ഒക്കെ ഏകദേശം ഒരേപോലെയാണ്. പിന്നെ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പം ആളുകൾ ഏകദേശം എന്താ പറയുക, അങ്ങ് തീരുമാനിച്ചു Pearle maaney തന്നെയാണത്. Pearle മാണിയാണ് മെറീന മൈക്കിളിനെ അപമാനിച്ചിരിക്കുന്നത്. Pearle maaney Mareena മൈക്കിളിനെ ഇന്റർവ്യൂ ചെയ്യാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അത് Pearle maaney തന്നെയാണെന്ന് ആളുകൾ ഉറപ്പിച്ചിട്ടുണ്ട്. എനിക്ക് കേട്ടിട്ട് തോന്നുന്നത് എന്തോ ജസ്റ്റ് ഒരു ഈഗോ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടായി വരാടെ ഇടയിൽ നമ്മളെക്കാളും ചെറിയ ആൾക്കാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാതെ നമ്മളെക്കാളും നമ്മൾ വല്ല ഹൈപ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെറിയ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കത്തില്ലേ. പണ്ട് നമ്മുടെ മല്ലു ട്രാവലർ വന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു നിസാൻ പെട്രോളാണെന്ന് തോന്നുന്നു, അതിൽ കയറി ഇരുന്നിട്ട് താഴത്തൊരു ഓൾട്ടോ പോകുമ്പോൾ എന്തോ എന്തോ കളിയൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ നമ്മൾ വലിയ ഉയരങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഹൈപ്പിലോട്ടൊക്കെ എത്തുമ്പോൾ നമ്മളെക്കാളും താഴെയുള്ള ആൾക്കാർ അവന്മാരെ കയറി വരുന്നത് അതന്നെയാണല്ലോ വലിയ വലിയ യൂട്യൂബർമാരൊക്കെ, ഓ ചെറിയ അവന്മാർ കയറി വരുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്ട്രൈക്കൊക്കെ അടിച്ച് അതിലോട്ടൊന്നും കിടക്കുന്നില്ല. അപ്പോൾ അവിടെ അപ്പോൾ എന്തായാലും ആളുകളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് Pearle maaney ആണെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful. എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക, നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ല ഇല്ല, ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിൽ.
ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈഗോ പ്രശ്നം അത് തന്നെയേ. നമ്മളെക്കാളും ചെറിയൊരാളുകളെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ലല്ലോ, അല്ലെങ്കിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പേളി മാണിക്ക് തോന്നിക്കാണും. എനിക്ക് തോന്നുന്നു ഈ 2017 കാലഘട്ടങ്ങളിൽ Pearle maaney ഒരു ഫ്രീലാൻസർ ആങ്കറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് തീരുമാനിക്കാം എനിക്ക് ആരെ ഇന്റർവ്യൂ ചെയ്യണം ആരെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള കാര്യം. എനിക്ക് പറ്റില്ല, ഇവളെ പറ്റില്ല എന്നുള്ള കേസ് പുള്ളിക്കാരത്തി പറഞ്ഞു. അല്ല ഇപ്പോൾ നമ്മളിപ്പോൾ എന്നാ പറയാനാ ഇതിനകത്ത് അല്ലേ? പുള്ളിക്കാരത്തി ഈ ഈഗോ വർക്ക് ചെയ്ത് കാണും. ഓ ഇവളൊക്കെ ചെറിയ കേസറേ, ഇതിനൊന്നും ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് മാറിക്കാണും. പക്ഷേ ഈ ഇന്റർവ്യൂ കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പറയാമായിരുന്നു, ഈ മെറീനാണ് വരുന്നതെന്ന് അറിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയില്ലേ, അതിന് മുമ്പ് പറയാമായിരുന്നു.
അല്ലെങ്കിൽ പിന്നെ മെറീനയ്ക്ക് അത്രയും ഒരു ക്രൂവിൻ്റെ ഇടയിൽ തന്നെ, നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രയും ഒരു ക്രൂവിൻ്റെ ഇടയിൽ തന്നെ ഒരു നാണക്കേട് ഉണ്ടായില്ലേ? ആ തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ Pearle maaneyക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയി. അപ്പൊ ആ ക്രൂവിന് അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തികളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവർക്കതിനൊരു നാണക്കേടല്ലേ, ഓ എന്നെ അത്ര മോശമായിട്ടാണോ കാണുന്നത് എന്നുള്ള ആ ഒരു ഹേർട്ടിങ് മെറീനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താ പറയാ, പക്ക ഈഗോ അതൊക്കെ തന്നെ. കുറച്ച് ആളുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കുറേ പ്രശസ്തരായവരെ മാത്രമേ ഇന്റർവ്യൂ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ അവരുമായിട്ട് മാത്രമേ മിങ്കിൾ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന്റെ പരിണിത ഫലമായിരിക്കാം. അപ്പം ഈ ഇന്റർവ്യൂ വൈറലായതിനെ തുടർന്ന് മെറീനോട് വേറൊരു ഇന്റർവ്യൂവിൽ ആങ്കർ ചോദിക്കുന്നുണ്ട്, അത് Pearle maaney ആണോ അന്ന് പറഞ്ഞ ആള് Pearle maaney ആണോ അല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റായിട്ടുള്ളൊരു ആൻസർ മെറീന പറയുന്നുണ്ട്, എന്ന് കേട്ടോക്കാം.
ഇതുപോലെ തന്നെ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് Pearle maaney ആണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ ആ അതെ ആ അതെ അതെ. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
Okay, പേര് ഞാൻ പറയത്തില്ല, പക്ഷെ Pearle maaney ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നും പറയത്തില്ല, ആണെന്നും പറയത്തില്ല. എടേ ചോറ് തന്നിന്ന് എല്ലാവർക്കും മനസ്സിലായത് Pearle maaney തന്നെയാണ്, Pearle maaneyനെ ഉദ്ദേശിച്ച് തന്നെയാണ് ഈ പറഞ്ഞതെന്നുള്ള കാര്യം അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് കേട്ടിട്ട്? Pearle maaneyനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന്. പിന്നെ Pearle maaneyനെ കുറിച്ചായതുകൊണ്ട് ഇത് കുറച്ചും കൂടി അങ്ങോട്ട് ആളിക്കത്തും. പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇന്റർവ്യൂ സ്റ്റൈലും പുള്ളിക്കാരത്തിയുടെ മോട്ടിവേഷനൊക്കെ ഇങ്ങനെ വാരി വെതറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വെതറിലും വ്ളോഗിങ്ങും ഒക്കെ കാണുമ്പം ആളുകൾക്ക് നമ്മൾ ഇങ്ങനെയാണോ എന്നുള്ള ഒരു ഞെട്ടലുണ്ടാവുമല്ലോ. ഓ, ഞങ്ങളുടെ Pearle maaney ഇങ്ങനെയാണോ, ഞങ്ങളുടെ Pearle maaney ഇങ്ങനെയല്ല, ഞങ്ങളുടെ Pearle maaney അടിപൊളിയാണ്, മുത്താണ്, സ്വത്താണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കൊരു ഞെട്ടലുണ്ടാവും. എനിക്കിത് ഇവിടെ പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കാര്യം ഓർക്കുന്നില്ലേ? നമ്മുടെ പ്രവീൺ പ്രണവ് ഇഷ്യൂ ഓർക്കുന്നില്ലേ? അവർ തമ്മിൽ വീട്ടിൽ മുട്ടാനിടി നടക്കുമ്പോഴും നമ്മുടെ വീഡിയോസിൽ വന്ന് കാണിച്ചുകൊണ്ടിരുന്നത് കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പും സ്നേഹവും ഒക്കെ വാരി വെതറുക. അപ്പൊ ആളുകളൊക്കെ വിചാരിക്കും, അയ്യോ എനിക്കിതുപോലത്തെ ഒരു ഫാമിലി ഇല്ലല്ലോ, എൻ്റെ അപ്പനും അമ്മയും എന്ത് പൊട്ടയാന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടുണ്ടെന്നവരെ കണ്ടല്ലോ. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എടേ റിയൽ അല്ല റീല്, അത് മനസ്സിലാക്കി, റിയൽ അല്ല റീൽ, അത് തന്നെ. ഈ റീലല്ല റിയൽ. ഇവർ ഈ കാണിക്കുന്ന ഈ വീഡിയോസിലുള്ളത് പോലൊന്നും അല്ല അവർ ഒറിജിനൽ ആയിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ ഞെട്ടൽ മാറും. ഈ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് Pearle maaney ആണെന്നും ഞങ്ങളുടെ Pearle maaney ഇങ്ങനെ അല്ലെന്നും പല പല കമൻസാണ് വരുന്നത്. Pearle maaney അടിപൊളിയാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പുള്ളിക്കാരത്തി ഇവിടെ തുറന്ന് പറയുന്നില്ല, Pearle maaney ആണെന്നും പറയുന്നില്ല, അല്ലെന്നും പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകാനുള്ളതൊക്കെ മനസ്സിലാക്കിക്കോ, എനിക്ക് മനസ്സിലാകാനുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇതുകൊണ്ട് Pearle maaneyയുടെ ഇന്റർവ്യൂസിൻ്റെയോ അല്ലെങ്കിൽ വീഡിയോസിൻ്റെയോ വ്യൂസ് ഒന്നും കുറയാനും പോകുന്നില്ല, ഒരു സബ്സ്ക്രൈബർ പോലും കുറയാൻ പോകുന്നില്ല. ഞാനതാ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഞാൻ പറയില്ലേ, തന്തയെ തല്ലിയവൻ്റെയൊക്കെ വ്യൂ വരെ ഭീമം വ്യൂ, ഭീമം വ്യൂ എനിക്ക് പറയാനുള്ളൂ. അല്ല പിന്നെ ഇപ്പം എന്നാ പറയാൻ, ആരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നോ പറയാത്തതെന്നൊക്കെ നിങ്ങളൊക്കെ ഊഹിച്ചെടുക്കുക. എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിശ്വസിക്കരുത് ഇവർ ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ഒന്നും അല്ല ഒറിജിനൽ, അതുപോലെ അല്ല. ഇപ്പം ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് വരുന്നത് ഞാനിതുപോലൊന്നും അല്ല, അതുപോലെ തന്നെയാണ് എല്ലാവരും. വ്യൂസ് എവിടെയാണെങ്കിലും, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വ്യൂസ്, മോണിറ്റൈസേഷൻ, കാശ്, അതാണ് എല്ലാവരുടെയും പ്രഥമ ലക്ഷ്യം. അവരാ ഭയങ്കര വീഡിയോ ഒക്കെ ഇട്ടല്ലോ കഴിഞ്ഞ പ്രവീൺ പ്രണവൊക്കെ, അവരൊക്കെ അത് മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് വെച്ചിട്ട് തന്നെയല്ലേ ഇട്ടത് ആ വീഡിയോ ഒക്കെ. എന്നിട്ട് അവസാനം വലിയ ഇഷ്യൂ ആയപ്പം രണ്ടുപേരും റിമൂവ് ചെയ്ത്, അത്യാവശ്യം കിട്ടേണ്ട കാശൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും നൈസായിട്ട് റിമൂവ് ചെയ്ത്. സംഭവിച്ചത് നമ്മളപ്പോൾ ഉള്ളവരൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഞങ്ങൾക്ക് കുറച്ച് ഡോളേഴ്സൊക്കെ കിട്ടി. അവർക്ക് അതിനേക്കാളും കൂടുതൽ, ഏറ്റവും കൂടുതൽ ഡോളർ ആവശ്യം എനിക്ക് തോന്നുന്നു 60 ലക്ഷം 70 ലക്ഷം എടുക്കാറായപ്പോഴാണ് അവർ ആ വീഡിയോ റിമൂവ് ചെയ്തത്. അപ്പം അതിന് വരെയുള്ള കുറച്ച് അത്രയും മൊത്തം കിട്ടില്ലെങ്കിലും കുറച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത്യാവശ്യം പൈസ അതിൻ്റെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന പോലൊന്നും അല്ല. റീൽ is not real, അത് ആദ്യം മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ കുറച്ച് നാൾ വീഡിയോ ചെയ്തിട്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം, അല്ലെങ്കിൽ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.